Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Malappuram ജില്ലയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്ന പ്രധാന പ്രതി കുറ്റിപ്പുറം എക്സൈസിന്റെ പിടിയിലായി.
Malappuram ജില്ലയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്ന പ്രധാനിയെയാണ് എം ഡി എം എ സഹിതം കുറ്റിപ്പുറം എക്സൈസ് വലയിലാക്കിയത്. എക്സൈസിനും പോലീസിനും തലവേദനയായിരുന്ന കന്മനം തേക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനെയാണ് കീഴടക്കിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർ മൽപ്പിടുത്തത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പിടികൂടുന്നതിനിടയിൽ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഗണേശന് വലത് കൈക്ക് പരിക്കേറ്റു. ഇയാളിൽ നിന്ന് കത്തിയും പിടികൂടി. അക്രമകാരിയായ ഇയാളെ കീഴ്പ്പെടുത്തുന്നതിനിടയിൽ മറ്റു ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പരിക്കേറ്റ എക്സൈസ് ഓഫീസർ ഗണേശ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ പതിനൊന്ന് മുപ്പതോടെ കന്മനം തെക്കുമുറിയിലെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ആറ് പോയിന്റ് ആറ് ആറ് ഗ്രാം എം ഡി എം എയും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. അക്രമവാസനയുള്ള പ്രതി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. എം ഡി എം എ വിൽപ്പനയിൽ ജില്ലയിലെ പ്രധാനിയായിരുന്നതിനാൽ തന്നെ കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഇയാളെ പിന്തുടരുന്നുണ്ടായിരുന്നു. Tirur കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഓഫീസർ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.